നമുക്ക് എല്ലാ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മുടെ electricity ബോർഡിൽ കൊണ്ടുപോയി ഇത് സബ്മിറ്റാക്കാൻ പോകുമ്പോൾ നമ്മുടെ ഇത് വെയിറ്റിങ്ങിലാണ് കാണിക്കുന്നത്. നമുക്ക് പേപ്പറുകളൊന്നും electricity ബോർഡുകാർ സ്വീകരിക്കുന്നില്ല. അങ്ങനെ സബ്സിഡി ഇല്ലാതെ മാത്രം ആണെങ്കിലേ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ഇത് സബ്മിറ്റാകുന്നില്ല നമ്മൾ സബ്സിഡിക്കുള്ള ഇത് കൊടുക്കുമ്പോഴത്തേക്കിന്. വർക്കൊക്കെ കഴിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം 2 മാസം കഴിഞ്ഞു. ഇതുവരെയായിട്ടും അവർ പറയുന്ന സൈറ്റ് ഇത് ഓപ്പണായി നമുക്ക് ഇത് കിട്ടുന്നില്ല. അത് കാരണമാണ് നമ്മുടെ സൈറ്റിൽ നമ്മുടെ ഇത് സ്വീകരിക്കാത്തതെന്ന്. എല്ലാ പേപ്പർ വർക്കെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. electricity ബോർഡിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ഇത് വരുന്നില്ല. അവർ ഇത് നമുക്ക് അപ്രൂവൽ കാണിച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളെന്നാണ് ചെയ്തവർ പറയുന്നത്. അവർ നേരിട്ടാണ് ഇതെല്ലാം ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് ഇത് കറക്റ്റ് ഇത് ചെയ്തിട്ട് ഇന്ന് ഇപ്പം പല പ്രാവശ്യവും ചെയ്തപ്പോൾ ഇങ്ങനെ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്നാണ് കാണിക്കുന്നത്. എന്താണെന്ന് അറിയാൻ മേലത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഈ PM Surya Ghar prime മിനിസ്റ്ററുടെ സബ്സിഡിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റീന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടുള്ള സബ്സിഡി ലഭിക്കുന്നതിന് അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളുമൊക്കെ നടത്തുന്ന വെബ്സൈറ്റാണിത്. ഈ വെബ്സൈറ്റിലെ നമുക്ക് ചെയ്യേണ്ടതായ പ്രവർത്തികൾ ചെയ്യുവാൻ പറ്റുന്നില്ല എന്ന് പലരും പരാതി പറഞ്ഞതനുസരിച്ച് രാവിലെ മുതൽ ഞാൻ ഇതിനു വേണ്ടി ഒരു പരിശ്രമം നടത്തുകയായിരുന്നു. എനിക്ക് ശരിക്കും ഈ സൈറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ സബ്സിഡിയെ പറ്റിയോ പ്രത്യേക വിവരമൊന്നും എനിക്കില്ല. എങ്കിലും പലരും പരാതി പറഞ്ഞതുകൊണ്ട് ഒരു കൈ നോക്കാമെന്ന് കരുതി പല ഏജൻസികളെയും വിളിച്ച് ചോദിക്കുകയും ഇത് എന്നത്തേക്ക് ഇത് ശരിയാകും എന്നൊക്കെ ഒന്ന് തിരക്കുകയായിരുന്നു. നമ്മുടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത അന്ന് മുതൽ ഇത് സൈറ്റ് ഡൗൺ ആയിരുന്നു. അപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് അതിന് സബ്സിഡി പ്രോസസ്സുകൾ നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് കരുതിയത്. ഇലക്ഷൻ കഴിഞ്ഞു, ഡിക്ലെയർ ചെയ്തു, അടുത്ത മന്ത്രിസഭ കയറുകയും ചെയ്തു. എങ്കിലും ഇത് പരിഹരിച്ചില്ലേ എന്നുള്ള തരത്തിൽ പലരും ചോദ്യങ്ങൾ തുടങ്ങി. പലർക്കും സബ്സിഡി ലഭിക്കുവാനുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി ഒന്ന് തിരക്കാം എന്ന് കരുതിയത്. അങ്ങനെ അതിൻ്റെ വിവരങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ലഭിച്ച ആ പരാതികൾ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ചു പറയുന്നതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതൊരു ഇലക്ട്രിക്കൽ സെക്ഷനിൽ അവർക്ക് നെറ്റ് മീറ്ററിന് കണക്ഷൻ വരെ കൊടുത്തു. അവരുടെ ആദ്യത്തെ ബില്ല് കിട്ടി. എങ്കിലും അവരുടെ പ്രോസസ്സ് അവർക്ക് കംപ്ലീറ്റ് ചെയ്യുവാൻ പറ്റിയിട്ടില്ല. അവരുടെ സബ്സിഡി സംബന്ധിച്ചുള്ള യാതൊരു തീരുമാനവും അവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ തുടർന്ന് പോകുന്നു. ഇത് മറ്റൊരു കേസാണ്. ഇതിൽ ഇതുപോലെ ആപ്ലിക്കേഷൻ എല്ലാം സബ്മിറ്റ് ചെയ്തു, അവരുടെ വെൻഡറിനെ സെലക്ട് ചെയ്തു, ബാക്കി പ്രോസസ്സൊന്നും നടത്താൻ പറ്റാതെ പെൻഡിങ് ഇരിക്കുകയാണ്.
അതുപോലെ അടുത്തൊരു കേസ്, അവരും ഇതുപോലെ അവരുടെ സബ്സിഡി എല്ലാം ഡിക്ലെയർ ചെയ്തു, അവർ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു, എന്നിട്ടും അത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് പറ്റുന്നില്ല. അവരുടെ ബില്ല് വരെ കിട്ടി, എന്നിട്ടും ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നില്ല. കംപ്ലീറ്റ് ആകണമെങ്കിൽ ഈ PM Surya Ghar എന്ന് പറയുന്ന സൈറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് നോർമൽ സ്റ്റേജിലേക്ക് എത്തണം എന്നുള്ളതാണ്. നമുക്കതൊന്ന് തിരക്കണം, എന്താണ് സംഭവിക്കുന്നതെന്നൊന്ന് തിരക്കണം. ഇത് കണ്ടില്ലേ, ഇവിടെ വെൻഡർ സെലക്ഷൻ കഴിഞ്ഞു, ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഈ സ്റ്റേജ് വരെ എത്തി. അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഇന്നത്തെ ഡേറ്റിലാണിത് ചെക്ക് ചെയ്തത്. ഇവിടെ അതുപോലെ വെൻഡർ സെലക്ഷനൊക്കെ നടത്തി, ചില കേസിലൊക്കെ അവർ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇവിടെ കണ്ടില്ലേ 78,000 സബ്സിഡിയൊക്കെ വന്നു, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു. ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ഉടനെ KSEBയിൽ നിന്ന് കിട്ടിയ SMS ആണ്. അത് അവർ പൈസ അടയ്ക്കാനായിട്ട് 30 ഡേയ്സിൽ പൈസ അടയ്ക്കാനായിട്ട് വന്നു. ഇത് കണ്ടില്ലേ, ഇവിടെയും വെയിറ്റിംഗ് ആണ്. ഇന്നത്തെ സ്റ്റാറ്റസാണിത്, അതും വെയിറ്റിംഗ് ആണ്. KSEB കാര്യങ്ങളിലെല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ട് ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പല സെക്ഷൻ ഓഫീസുകളിൽ ഞാൻ വിളിച്ചു ചോദിച്ചു, അവർക്കിതിനകത്തൊന്നും ചെയ്യുവാൻ പറ്റുന്നില്ല. കാരണം PM Surya Ghar എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ MNRE സൈറ്റിലെ വീഴ്ചയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആൾക്കാർ ദയവായി മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞ് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച ഓഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിൽ മറുപടി തരുന്നുണ്ട് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങളത് കേട്ടിട്ട് നിങ്ങൾ ദയവായി ആ സിറ്റുവേഷൻ മനസ്സിലാക്കുക. ഒരാഴ്ച കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിന് പരിഹാരമായില്ലെങ്കിൽ വീണ്ടും നമുക്ക് ഈ അധികാരികളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ഓഡിയോയിലോട്ട് പ്രവേശിക്കാം.
Welcome to the helpline for Pradhan Mantri Surya Ghar Muft Bijli Yojana. Press 1 for Hindi. Press 2 for English. Press 3 for Tamil. Press 4 for Telugu. Press 5 for Malayalam. Press 6.
ഗുണനിലവാരത്തിനും പരിശീലനത്തിനും വേണ്ടി നിങ്ങളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടും.
നമസ്കാരം, PM Surya Ghar Muft ബിജ്ലിക്ക് സ്വാഗതം. ഞാൻ മിനി. താങ്കൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഞാൻ കേരളത്തിൽ നിന്നാണ് വിളിക്കുന്നതേ,
കേരളത്തിലെ ഏത് ജില്ലയാണ് സർ?
എറണാകുളം ജില്ല,
എറണാകുളത്തിലെ ഏത് സിറ്റിയാണ് സർ?
വൈറ്റില, എറണാകുളം വൈറ്റില.
ഓക്കെ, താങ്കളുടെ പേരൊന്ന് വ്യക്തമാക്കാമോ സർ?
എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്. ജെയിംസ് കുട്ടി തോമസ്.
ഓക്കെ, പറഞ്ഞോളൂ സർ, എന്ത് ഡീറ്റെയിൽസ് ആണ് വേണ്ടത്?
ഞാൻ ഒരു സോളാർ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളാണ്. സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സൈറ്റിൽ പല പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്തു, അവസാനം ഇതിൻ്റെ പിന്നെ ഈ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്കിന് അത് കിടന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. സെർവറിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
അതെ സർ, പോർട്ടലിലേക്ക് പുതിയ അപ്ഡേഷൻ ശേഷം കുറേ സെർവർ ഇഷ്യൂസ് ഉണ്ട് സർ, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട് പോർട്ടലിലേക്ക്.
ആ, അത് എന്നത്തേക്ക് തീരും?
ഓക്കെ.
കാരണം ഒരുപാട് കേസുകൾ പെൻഡിങ് ഇരിക്കുന്നു. അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നെറ്റ് മീറ്ററും വെച്ചിട്ട് ആദ്യത്തെ ബില്ലും കിട്ടി, പക്ഷെ സ്റ്റിൽ ആ സബ്സിഡി പെൻഡിങ് ആണ്.
അതെ അതെ
അപ്ലോഡ് ഫൈനൽ സ്റ്റേജിലേക്ക് പോകാൻ പറ്റുന്നില്ല.
ഞാൻ വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കേസ് നമ്പർ തന്നാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
സർ, അങ്ങനത്തെ ഓപ്ഷൻ ഇല്ല സർ. അത് പോർട്ടലിലേക്ക് കോമൺ ആയിട്ട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട് സർ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ആ,
പ്രോപ്പറായിട്ട് കറക്റ്റ് സ്റ്റേറ്റസും കാണിക്കുന്നില്ല. കുറേ കസ്റ്റമേഴ്സിന് ഫീസിബിലിറ്റി അപ്രൂവൽ അസൈൻ ആവാത്ത ഇഷ്യൂ, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് സർ.
കേരളത്തിൽ ഒരുപാട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ, അതായത് KSEBയുടെ ഇലക്ട്രിക്കൽ സെക്ഷനിൽ ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് കൺസ്യൂമേഴ്സിനെ ബുദ്ധിമുട്ടിക്കുക, അത് പെൻഡിങ് ഇരിക്കുക. അവർ പറയുന്ന അവർക്കത് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സീരിയസ് ഇഷ്യൂ ഉണ്ടോ ഇതിൽ?
അതെ സർ, ഇഷ്യൂസ് ഉള്ളതാണ് സർ. ഓൾ ഇന്ത്യ പ്രോജക്റ്റ് ആയതുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സും തുടർന്ന് രജിസ്ട്രേഷനും ടിക്കറ്റ്സും റേസ് ചെയ്യുന്നത് കൊണ്ടാണ് സർ ഇത്ര ബഗ് വരാൻ കാരണം.
ആ,
ആൻഡ് ഓൾസോ ടിക്കറ്റ് റേസ് ചെയ്യുന്നത് ഡിലേ ആവുന്നത് അതിന്റെ റീസൺ ഭാഗമായിട്ടാണ്. സോ സർ, ഓൾറെഡി ഭാഗത്ത് നിന്ന് സോൾവ് ചെയ്യുന്നതാണ്
എപ്പോഴത്തേക്ക് സെറ്റിലാവുമെന്ന് പറയാൻ പറ്റുമോ? സോൾവ് ആകുന്ന എപ്പോഴാ? എത്ര ദിവസം എടുക്കും?
സർ. അത് എക്സാക്റ്റ് ആയിട്ട് അതിനെക്കുറിച്ച് ഒരു ടൈം ലൈൻ വ്യക്തമാക്കിയിട്ടില്ല സർ. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എത്രയും ഒരു വൺ വീക്കിലൊക്കെ ഇഷ്യൂ പ്രോപ്പറായിട്ട് സോൾവ് ആയി കിട്ടുന്നതായിരിക്കും സർ.
ആ, വേറെ എന്തെങ്കിലും നിങ്ങളുടെ ടെക്നിക്കൽ സെക്ഷനിലേക്ക് ചോദിക്കണോ ഇനി? അത് നിങ്ങൾ
ഇല്ല സർ, വേണ്ട സർ. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത് കോൾ ഫീഡ്ബാക്ക് ആയിട്ട് എടുക്കുന്നുണ്ട് സർ. മെൻഷൻ ചെയ്യുന്നു, സെൻഡ് ചെയ്യുന്നുണ്ട്.
ആ, ഇല്ല, എനിക്കൊരു കംപ്ലയിൻറ്റ് നമ്പർ വല്ലതും തരുമോ? ഇതൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടൊരു കംപ്ലയിൻറ്റ് നമ്പർ വല്ലതും തരാൻ പറ്റുമോ?
സർ, ക്ഷമിക്കണം സർ, അങ്ങനെ കംപ്ലൈൻറ്റ് റേസ് ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടില്ല സർ നിലവിൽ ഇതുവരെ.
ആ
സോ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് സർ ഇത്.
ആ, അപ്പോൾ within one week it will be settled അല്ലേ?
അതെ സർ, അതെ.
ഓക്കെ ഓക്കെ, ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടെ വിളിക്കാതെ സംഭവം ക്ലിയർ ആയില്ലെങ്കിൽ, കാരണം ഒരുപാട് ഒരുപാട് പേര് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ.
ഓക്കെ സർ, തീർച്ചയായും. ഓ, മനസ്സിലാവുന്നുണ്ട് സർ അത്.
Okay, thank you.
Okay sir.
Okay okay.
Pradhan Mantri Surya Ghar Muft Bijli യോജനയ്ക്ക്.